ഭഗവാൻ അയ്യപ്പനെ നമ്മൾ വിളിക്കുമ്പോൾ ധർമ്മശാസ്താവ് എന്നുകൂടി ചേർക്കാറുണ്ട്. എന്താണ് ഈ ധർമ്മശാസനം? അയ്യപ്പൻ തന്റെ അവതാര ജീവിതത്തിലൂടെ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ ഉപദേശവും നിയമവുമാണ് ധർമ്മശാസനം. അയ്യപ്പന്റെ ലീലകൾ രാജകൊട്ടാരത്തിലെ കഥയായിരുന്നില്ല. അത് ലോകത്തിന് ഭീഷണിയായ മഹിഷിയെ വധിച്ചുകൊണ്ട് ലോകത്ത് നന്മ സ്ഥാപിക്കാനുള്ള ഒരവതാര ദൗത്യത്തിന്റെ പൂർത്തീകരണമായിരുന്നു. ധർമ്മശാസ്താവ് എന്നാൽ നീതിയുടെ പാതയിലൂടെ ലോകത്തെ നയിക്കുന്നവൻ എന്നാണർത്ഥം. ഈ ലോകത്തിലെ സകല ബന്ധങ്ങളെയും കടമകളെയും മനുഷ്യന്റെ ഉത്തരവാദിത്തങ്ങളെയും അയ്യപ്പൻ തന്റെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നു. മതഭേദമില്ലാതെ വാവരുമായി ഉറ്റ സൗഹൃദം സ്ഥാപിച്ചതിലൂടെ മനുഷ്യനെ മനുഷ്യനായി കാണണം, ധർമ്മം മാത്രമാണ് വലുത് എന്ന് അയ്യപ്പൻ തെളിയിച്ചു. അവിടെ സ്നേഹത്തിന് മാത്രമേ സ്ഥാനമുള്ളൂ. അതുപോലെ തന്നെ വളർത്തിയ അച്ഛനും അമ്മയ്ക്കും വേണ്ടി എത്ര വലിയ ത്യാഗവും സഹിക്കാൻ തയ്യാറായതിലൂടെ മാതാപിതാക്കളോടുള്ള കടമ എത്ര വലുതാണെന്ന് അയ്യപ്പൻ നമ്മെ പഠിപ്പിച്ചു. ലോകനന്മയ്ക്കുവേണ്ടി ബ്രഹ്മചര്യ നിയമം സ്വീകരിച്ചതിലൂടെ അയ്യപ്പൻ തന്റെ ദൗത്യത്തിന്റെ പൂർണ്ണത ഉറപ്പുവരുത്തി. മാളികപ്പുറത്തമ്മയുടെ അപേക്ഷയെ പൂർണ്ണമായി പരിഗണിക്കാതെ ലക്ഷക്കണക്കിന് ഭക്തർക്ക് അഭയമായി നിലകൊള്ളുക എന്ന ഉയർന്ന കടമയ്ക്ക് ഭഗവാൻ പ്രാധാന്യം നൽകി. ശബരിമലയിലെ പതിനെട്ട് പടികൾ, നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം തുടങ്ങിയ ഓരോ ആചാരങ്ങളും അയ്യപ്പൻ നമ്മെ പഠിപ്പിച്ച ഈ ധർമ്മശാസനത്തിന്റെ ഭാഗമാണ്. മനസ്സും ശരീരവും ശുദ്ധമാക്കി മാത്രമേ ധർമ്മശാസ്താവിന്റെ അടുത്തെത്താൻ സാധിക്കൂ. അതുകൊണ്ട് വിവേകത്തോടെ ധർമ്മത്തിന്റെ വഴിയിൽ ജീവിക്കാൻ അയ്യപ്പൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ.